മത്തായിയുടെ സുവിശേഷം 8:2.
അപ്പോൾ ഒരു കുഷ്ഠരോഗി അടുത്തുവന്ന് താണു വണങ്ങി പറഞ്ഞു, കർത്താവേ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും.
അപ്പോൾ ഒരു കുഷ്ഠരോഗി അടുത്തു വന്ന് താണു വണങ്ങി പറഞ്ഞു, കർത്താവേ, അങ്ങേക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. ഇതൊരു വിശ്വാസ പ്രഖ്യാപനമാണ്. ഇതിൻ്റെ ഓട്ടോമാറ്റിക്കൽ ഉത്തരം എന്താണ്? ഈശോ എന്താ പറഞ്ഞെന്ന് നോക്കിയേ.
യേശു കൈനീട്ടി
യേശു കൈ നീട്ടി
അവനെ സ്പർശിച്ചുകൊണ്ട് അരുൾ ചെയ്തു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി വരട്ടെ.
അവനെ സ്പർശിച്ചുകൊണ്ട് അരുളി ചെയ്തു, എനിക്ക് മനസ്സുണ്ട്, എനിക്ക് ശുദ്ധി വരട്ടെ. ദൈവത്തിന് ഇമ്മീഡിയറ്റ് റെസ്പോൺസ് ഉണ്ടാക്കുന്ന ഒരു പ്രാർത്ഥനയായി പോയത്. കാര്യം, കർത്താവ് അങ്ങയ്ക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കാൻ കഴിയും. Devoid of my merits or demerits. കാര്യം പുള്ളി അസസ് ചെയ്തിട്ടേ, കുഷ്ഠരോഗികളല്ലേ, കുഷ്ഠരോഗികളെന്ന് പറയുമ്പോൾ സമൂഹം പോലും പുറന്തള്ളിയ ആൾക്കാരാണ്. ആർക്കും മനസ്സില്ലെന്നുള്ളതാണ് വിഷയം. ആർക്കും മനസ്സില്ലാത്ത കൊണ്ടാണ് ഈ മണിയോടിച്ച് നടക്കണത്. എല്ലാ കുഷ്ഠരോഗികളുടെ കയ്യിലൊരു മണിയുണ്ടാകുമല്ലോ. തങ്ങൾ കുഷ്ഠരോഗി വരുന്നുണ്ടെന്ന് പറയുമ്പോൾ ഒന്നെങ്കിൽ ജനങ്ങൾ മാറിപ്പോണം. അപ്പം അതുകൊണ്ട് ജനങ്ങൾക്ക് ഇയാളെ അഭിമുഖീകരിക്കാൻ മനസ്സില്ല. അപ്പം നമുക്കൊരു കാര്യം മനസ്സിലായി, ജനങ്ങൾക്ക് മനസ്സില്ല, നീ വിശ്വസിക്കുന്ന സംഘടനയ്ക്ക് മനസ്സില്ല, ഇനി നീ വിശ്വസിക്കുന്ന ആധ്യാത്മിക സംവിധാനങ്ങൾക്ക് മനസ്സില്ല നിന്റെ കാര്യത്തിൽ. ഇതിൽ നീ വാടിപ്പോകരുത്. എന്താണ്, ഒരാളുടെ മനസ്സുണ്ടായാൽ മതി നിന്റെ ദൈവത്തിന്, നീ ജീവിക്കും. അപ്പം ദൈവത്തിന് മനസ്സുള്ളിടത്തോളം കാലം ആർക്കും നമ്മളെ തകർക്കാൻ പറ്റത്തില്ല. പക്ഷെ അത് പറയാൻ ഉള്ള ആർജവത്വം ഉണ്ടാവണം. ഈ കുഷ്ഠരോഗിയെ പോലെ എന്താണ് അങ്ങയ്ക്കും അത് ഹൃദയത്തെ, ഈശോയുടെ ഹൃദയത്തെ ശരിക്കും അത് ബാധിച്ചിട്ടുണ്ടേ. അതാണ് ഉടനെ ഇമ്മീഡിയറ്റ് റെസ്പോൺസ് തന്നെയാണല്ലേ, എനിക്കും മനസ്സുണ്ട് എന്ന് പറഞ്ഞു. നിന്റെ കാര്യത്തിൽ ആർക്കും മനസ്സില്ലെങ്കിലും എനിക്ക് മനസ്സുണ്ട്, നീ ശുദ്ധനുള്ളവനാകുക. ലോകത്തിലെ പല കാര്യങ്ങളിലും പല ആളുകളുടെ കാര്യത്തിലും പലർക്കും മനസ്സിലാഞ്ഞിട്ട് തൻ്റെ പേരിൽ മാർജിനലൈസായി പോയ ആൾക്കാർ, അവരെ ദൈവത്തിൻ്റെ ഒരു മനസ്സുകൊണ്ട് മാത്രം തിരിച്ചു വിളിച്ചതാണ് ഈശോയുടെ ഏറ്റവും വലിയ സംഭാവന. ആ ഈശോയ്ക്ക് മനസ്സുണ്ടെങ്കിൽ നമ്മൾ ജീവിക്കും, അല്ലെ നീ ജീവിക്കും, ഞാൻ ജീവിക്കും. അപ്പം ധൈര്യമായിരിക്കണം.